ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചക്കേൻ്റെ സീസൺ ആണല്ലോ. എനിക്കാണെങ്കിൽ ചക്ക പുഴുങ്ങിയത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചക്ക പുഴുങ്ങിയത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചക്ക പറിച്ചിട്ടുണ്ട്. ചക്ക പറിച്ച് കഴിഞ്ഞാൽ അത് വെട്ടി നോക്കുന്നവരെ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല അല്ലേ, അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം മൂത്തുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചക്ക എന്തായാലും അത്യാവശ്യം മൂത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചക്ക ക്ലീൻ ചെയ്തെടുക്കാന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ദിലീനെയാണ് ഞാൻ ചക്ക ക്ലീൻ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നല്ല വൃത്തിയായിട്ട് നമ്മളെ ചക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ചില ആളുകൾ ചക്ക നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ പുഴുങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ചക്ക പുഴുങ്ങുന്നത്. ഒന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, എരിവ് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. നമ്മളെ ചക്കയൊക്കെ ദാ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറവിട്ടാൽ നമ്മളെ ചക്ക പുഴുങ്ങിയത് റെഡിയാവും കേട്ടോ. വറവിടാന്ന് പറഞ്ഞാൽ ഒരു പണിയുമില്ല. എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാവേ. ചിക്കൻ കറി ഞാൻ നമ്മളെ പാലക്കാട് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതും വളരെ എളുപ്പമാണ് കേട്ടോ. ഒന്നുമില്ല, എണ്ണ ഒഴിച്ച് സവോളയും വഴറ്റി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും തക്കാളിയൊക്കെ ഇട്ടെടുക്കുക. എല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന സമയത്താണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചിക്കൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കും കേട്ടോ. കാരണം ചിക്കൻ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ. ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ചിക്കനൊക്കെ ഒന്ന് അത്യാവശ്യം വെന്ത് വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കും കേട്ടോ. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു. മത്തി എന്ന് പറഞ്ഞാൽ നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വറക്കാമെന്ന് വിചാരിച്ചേ. നെയ്യുള്ള മത്തി വറക്കുക പറയുന്നത് പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇതാ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടുകൊടുത്തിട്ട് നമ്മളതൊന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മളെ മത്തിയിലേക്കുള്ള മസാല റെഡിയാവും കേട്ടോ. മത്തി അതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മളതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. മത്തി വറുത്തത് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം നമ്മളെ നെയ്യുള്ള മത്തി പറഞ്ഞാൽ പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ അല്ലേ. കാരണം ഈ മത്തി വറുക്കുന്ന ഒരു മണമുണ്ട്. ആ മണം വന്നാൽ പിന്നെ നമുക്ക് ചോറ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ ഫസ്റ്റത്തെ കാര്യം. മീനൊക്കെ വറുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ കരിച്ച പോലെ ആക്കരുത് കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. എന്നിട്ട് നമ്മൾ മറ്റേ ഭാഗം കൂടി മറിച്ചിടുമ്പോഴേക്കും മീൻ അങ്ങനെ സെറ്റാവും കേട്ടോ. നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളൂ കേട്ടോ. നമ്മൾ ഒരു ഭാഗം മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മീൻ വറുത്തതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മളെ മത്തിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മത്തി വറുത്തത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം അല്ലേ. ചക്കേൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, കപ്പേൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ എന്തിൻ്റെ കൂടെയും നമ്മൾ ഈ മത്തി വറുത്തത് പോകുന്നുള്ളതാണേ. മത്തിയൊക്കെ വറുത്ത് വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ടെന്ന് വന്നിട്ടോ. കാരണം അതിലേക്ക് ഇട്ട് വെച്ചാൽ നല്ലൊരു രുചിയാണ് കേട്ടോ നമ്മളെ മത്തിക്ക്. അപ്പോൾ നമ്മളെ വാഴയിലയിലേക്ക് നമ്മളെ മത്തിയൊക്കെ വറുത്തത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് സവോള ഇടണം. കാരണം എന്ത് വറുത്തതാണെങ്കിലും അത് സവോള കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയാണല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സവോളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത മത്തിയിലേക്ക് നമ്മളെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു കഷ്ണം മത്തിയും പിന്നെ നമ്മൾ ഈ ഒരു സവോളയും കൂടി കൂട്ടി കഴിക്കുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ചക്ക പുഴുങ്ങിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതാ മത്തിയും കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ അടുത്തത്, നമ്മൾ കഴിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ അമ്മ, എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ, അത്ര ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. എല്ലാം സെറ്റായി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് കഴിച്ച് നോക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് പറയണത് എൻ്റെ അമ്മയെ പറയാൻ പറ്റില്ല, അത്ര സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ മാക്സിമം അത് ഉപയോഗിച്ച് നമ്മൾ ചക്കപ്പുഴുക്കോ ചക്ക വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, അതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്കപ്പുഴുക്കൊക്കെ സൂപ്പറായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.